നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാനഡയും ഇന്ത്യയുമായിട്ടുള്ള വിഷയം എന്താണ് ഇനി നമ്മൾ ആരും പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ ഖാലിസ്ഥാനി ഭീകരവാദിയായിരുന്ന ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഖാലിസ്ഥാനി ഭീകരവാദിയുടെ കൊലപാതകം, ആ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് canada ആരോപിക്കുന്നു. india അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ത്യയെ പോലെ നിയമവാഴ്ചയുള്ള ഒരു രാഷ്ട്രത്തിന് നേരെ ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് എന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ട് india കാനഡയെ നേരിടുകയാണ്. canada നൽകുന്ന ഓരോ നടപടിക്കും അപ്പോൾ തന്നെ തുടർ നടപടി അല്ലെങ്കിൽ തിരിച്ചടിയുമായി ഇന്ത്യയും നിൽക്കുകയാണ്. എന്തായാലും വിഷയം donaldtrump അധികാരത്തിലെത്തുന്നതോടുകൂടി തണുക്കും എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും സൂചനയുണ്ട്. ആ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആദ്യമൊക്കെ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് നിജ്ജാർ പറഞ്ഞിരുന്നത്. india അതിനെ ശക്തമായി എതിർത്തു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും justintrudeau എന്ന കനേഡിയൻ പ്രധാനമന്ത്രി അവിടുത്തെ ഒരു ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മുന്നിൽ ചെന്നിരുന്ന് മൊഴി കൊടുത്തത്, ഞങ്ങൾ ശക്തമായി ഇന്ത്യയോട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷേ ആ ആരോപണത്തിന് അടിസ്ഥാനമായി തെളിവുകളൊന്നും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങളുടെ പക്കൽ ചില ഇന്റലിജൻസ് വിവരങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് ആഭ്യന്തര അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ canada വെളിപ്പെടുത്തുന്നു. പക്ഷേ പുറത്ത് ഇന്ത്യക്കെതിരെ കടുത്ത ആരോപണങ്ങൾ canada തുടരുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം india പറയുന്നത് പോലെ തെളിവുകളില്ല, ഇന്ത്യക്ക് ഇതുവരെ തെളിവുകൾ നൽകാൻ കാനഡയ്ക്ക് കഴിഞ്ഞിട്ടുമില്ല, കാനഡയുടെ പക്കൽ തെളിവുകളില്ല എന്ന് ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മുന്നിൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആരോപണത്തിൻ്റെ മൂർച്ച canada ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ആദ്യമൊക്കെ റോ ഉദ്യോഗസ്ഥരാണ് എന്ന് പറയുന്നു, പിന്നീട് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരുടെ പേര് പറയുന്നു, പിന്നീട് ഒട്ടാവയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഇതിന് പ്രതിയാണ് എന്ന് പറയുന്നു, അതിനുശേഷം അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിയാണെന്ന് പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാനഡയിലെ ഒരു പത്രം പറഞ്ഞത് canada ഈ കാനഡയിൽ നടന്ന ഈ കൊലപാതകത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഈ കൊലപാതകത്തിൻ്റെ അറിവ് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണെന്നും ഈ കൊലപാതകത്തെക്കുറിച്ച് അറിവ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും ഉണ്ടായിരുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇന്നലെ ഒരു കനേഡിയൻ പത്രം മുന്നോട്ട് വച്ചത്. പക്ഷേ ഇത്രയും നാൾ ആരോപിച്ചതുപോലെയല്ല ഇത്തവണ കാനഡയ്ക്ക് അടിതെറ്റിയിരിക്കുന്നു. ഇപ്പോൾ കാനഡയ്ക്ക് അത് തിരുത്തി പറയേണ്ടി വന്നു, അത് നിഷേധിക്കേണ്ടി വന്നു. അതായത് ഇത്രയും കാലം ഇത്തരമുള്ള ആരോപണങ്ങൾ പല പത്രങ്ങളും പറഞ്ഞിട്ടും അതിനെ നിഷേധിക്കാതെ അത് കനേഡിയൻ മന്ത്രിമാർ തന്നെ നേരിട്ട് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ പത്രത്തെ നിഷേധിച്ചുകൊണ്ട് കാനഡയിലെ ഒരു നാഷണൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ നെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പത്രം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ, ആ പത്രം പറയുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസ് തന്നെ ആ, അറിയിച്ചിരിക്കുകയാണ്. അതായത് canada അവരുടെ മുൻ നിലപാടിൽ നിന്ന് പിന്മാറുന്നു എന്നാണ്. അതായത് ഇങ്ങനെ ഈ ഒരു കൊലപാതകം ചെയ്തതിന് പിന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർക്കോ അറിവുണ്ടായിരുന്നു, നേരത്തെ അറിവുണ്ടായിരുന്നു എന്നതിന് തെളിവുകളൊന്നുമില്ല. ഈ പത്രം പറയുന്നത് തീർത്തും തെറ്റാണ് എന്ന ഒരു നിഷേധക്കുറിപ്പ് ഇറക്കുകയാണ് ഇപ്പോൾ canada ചെയ്തിരിക്കുന്നത്. പത്ര റിപ്പോർട്ടിനെതിരെ india ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് india പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ഇന്ത്യയുടെ ഈ ആരോപണങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ പ്രസ്താവനയെ ശരിവയ്ക്കുന്ന രീതിയിൽ ഇപ്പോൾ തെളിവുകളൊന്നുമില്ല എന്നും ഈ പത്രം പറയുന്നത് വെറുതെയാണെന്നും ഔദ്യോഗികമായി തന്നെ കനേഡിയൻ സർക്കാർ പറഞ്ഞിരിക്കുന്നു. ഇത് നയം മാറ്റത്തിൻ്റെ സൂചനയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതായത് america ജോ ബൈഡൻ ഭരണകൂടം അമേരിക്കയിൽ ഉണ്ടായിരുന്നപ്പോൾ കാനഡയ്ക്ക് നൽകിയിരുന്ന ആ പിന്തുണ, india വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണ ഇനിയില്ല എന്ന് അമേരിക്കൻ ഭരണകൂടം വളരെ കൃത്യമായ സന്ദേശം കാനഡയ്ക്ക് നൽകിയിരിക്കുന്നു. canada അതനുസരിച്ച് india വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കാനഡയുടെ നിലപാടിനെ ചൂണ്ടി പലരും ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.